മെഡിസിൻ ഒഴിവാക്കിയാലും ഐ കോഫി തുടരണോ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഐ കോഫി ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം വന്നിട്ടുണ്ട് നല്ലൊരു ചോദ്യമാണ് സ്വാഭാവികമായിട്ടും പല ആളുകളുടെയും മനസ്സിലുണ്ടാവുക ഒരു ചോദ്യം റൈറ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ ഐ കോഫി എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഡയബറ്റീസിന് പെർമനന്റ് സൊല്യൂഷൻ ഇല്ല ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ മാത്രമേ പറ്റുകയുള്ളൂ ഓപ്ഷൻ നിങ്ങൾക്ക് ഗുളിക അല്ലെങ്കിൽ ഇൻസുലിൻ മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം സ്വാഭാവികമായിട്ടും ഈ ഷുഗർ ഡയബറ്റീസ് കൊണ്ട് ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സ് ആഫ്റ്റർ എഫക്ട്സ് അതിനെ പ്രിവെന്റ് ചെയ്യാൻ ഈ ഇൻസുലിൻ മതിയാവില്ല അല്ലെങ്കിൽ ഗുളിക മതിയാവില്ല കോംപ്ലിക്കേഷൻസ് കൂടുമ്പോൾ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ മെഡിക്കൽ എക്സ്പെൻസ് കൂടും ശാരീരിക അസ്വസ്ഥതകൾ കൂടും ഇതെല്ലാം സഹിക്കേണ്ടി വരും റൈറ്റ് ഇനി കോഫിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അലോങ് വിത്ത് മെഡിസിൻ കോഫി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗ്രാജുവി നിങ്ങൾക്ക് ആ മെഡിസിൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒഴിവാക്കാൻ സാധിക്കും മെഡിസിൻ കംപ്ലീറ്റ് ഒഴിവാക്കാൻ പറ്റും കോഫിയിലുള്ള മറ്റ് ആന്റി ഓക്സിഡൻസും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഡയബറ്റീസും കൊണ്ട് വരാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസിനെ എല്ലാം പ്രിവെന്റ് ചെയ്യാൻ പറ്റും മധുരമടക്കം ഇഷ്ടപ്പെട്ട ഭക്ഷണത്തെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ കഴിക്കാൻ പറ്റും റൈറ്റ് ഒരു ക്വാളിറ്റി ലൈഫ് മെഡിസിൻ ഇല്ലാത്ത ഒരു ക്വാളിറ്റി ലൈഫ് നിങ്ങൾ തിരിച്ചു കിട്ടും പക്ഷെ കോഫി ലൈഫ് ലോങ് യൂസ് ചെയ്യണം റൈറ്റ് നിങ്ങളുടെയാണ് മരിച്ചു കൊണ്ട് ജീവിക്കണോ ജീവിച്ച് മരിക്കണോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണ്